പതിനെട്ട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഒടുവിൽ പഞ്ചാബിനെ വീഴ്ത്തി കോലിയും സംഘവും I P L Kings. Royal ചലഞ്ചേഴ്സിന്റെ ആരാധകർ കാത്തിരുന്നത് നീണ്ട പതിനെട്ട് വർഷമാണ്. ആ കാത്തിരിപ്പ് വെറുതെയായില്ല. ആവേശം വാനോളം ഉയർന്ന മത്സരത്തിൽ ആറ് റൺസിനാണ് ബാംഗ്ലൂരിന്റെ വിജയം. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത ബംഗളൂരു നിശ്ചിത ഇരുപത് ഓവറിൽ ഒൻപത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി തൊണ്ണൂറ് റൺസെടുത്തപ്പോൾ പഞ്ചാബിന്റെ മറുപടി ഇരുപത് ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എൺപത്തിനാല് റൺസിന് അവസാനിച്ചു. ലോക ക്രിക്കറ്റിലെ ഒരേയൊരു കിങ് വിരാട് കോലിയുടെ കിരീടത്തിലേക്ക് ഇനി I P L കിരീടത്തിന്റെ പൊൻതിളക്കം കൂടി. I P എല്ലിൽ കളിച്ച നാലാമത്തെ ഫൈനലിലാണ് ആർ സി ബിയുടെ കന്നിക്കിരീട നേട്ടം. മുപ്പത് പന്തിൽ അറുപത്തൊന്ന് റൺസടിച്ച് പുറത്താകാതെ നിന്ന ശശാങ്ക് സിംഗ് പഞ്ചാബിന്റെ ടോപ്പ് സ്കോററായെങ്കിലും ടീമിനെ വിജയത്തിലെത്തിക്കാൻ സാധിച്ചില്ല. ബാറ്റെടുത്തവരെല്ലാം ഭേദപ്പെട്ട സംഭാവനകളുമായി കളം നിറഞ്ഞതോടെയാണ് ആർ സി ബി പൊരുതാവുന്ന സ്കോറിലേക്ക് എത്തിയത്. തകർത്തടിച്ച ബാറ്റർമാർക്കിടയിൽ കരുതലോടെ ബാറ്റ് ചെയ്ത് നാൽപ്പത്തിമൂന്ന് റൺസടിച്ച വിരാട് കോലിയാണ് ബംഗളൂരുവിന്റെ ടോപ്പ് സ്കോറർ. മുപ്പത്തഞ്ച് പന്തുകൾ നേരിട്ട കോലി മൂന്ന് ഫോറുകൾ സഹിതമാണ് നാൽപ്പത്തിമൂന്ന് റൺസെടുത്തത്. ഫിൽ സോൾട്ട് ഒമ്പത് പന്തിൽ പതിനാറ്, മായങ്ക് അഗർവാൾ പതിനെട്ട് പന്തിൽ ഇരുപത്തിനാല്, ക്യാപ്റ്റൻ രജത് പട്ടിദാർ പതിനാറ് പന്തിൽ ഇരുപത്താറ്, ലിയാം ലിവിങ്സ്റ്റൺ പതിനഞ്ച് പന്തിൽ ഇരുപത്തഞ്ച്, ജിതേഷ് ശർമ്മ പത്ത് പന്തിൽ ഇരുപത്തിനാല്, റൊമാരിയോ ഷെപ്പേർഡ് ഒമ്പത് പന്തിൽ പതിനേഴ് എന്നിങ്ങനെയാണ് മറ്റു താരങ്ങളുടെ പ്രകടനം.